ലൈക്ക് ചെയ്യുന്ന എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ ഒരു വിഷയമായിട്ടാണ് വന്നിരുന്നത്. മരണം ഒരു അവസാനമാണോ, അവസാന വാക്കാണോ, അല്ലെങ്കിൽ അവസാനത്തെ ഒരു ഇനമാണോ, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ലേ എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾക്ക് സംശയമുള്ളൊരു വിഷയമാണത്. നിങ്ങളെപ്പോലെ എനിക്കും വളരെയധികം സംശയമുള്ളതാണ്. കാരണം ആരും മരണം കഴിഞ്ഞതിന് ശേഷം അവിടെ എവിടെയാണ് പോകുന്നത് വെച്ചാൽ അവിടെ പോയിട്ട് തിരിച്ച് വന്ന് അയ്യോ അവിടെ പോയപ്പോൾ സ്വർഗത്തിൽ പോയപ്പോൾ ഇന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നരകത്തിൽ പോയപ്പോൾ ഇന്ന കാര്യങ്ങളാണ് ഉണ്ടായത് എന്ന് പറഞ്ഞു തന്നിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊരു ദുരൂഹതയുള്ളൊരു കാര്യമാണ്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ചിന്തിക്കേണ്ട ഒന്ന് രണ്ട് പോയിന്റ് നിങ്ങളും ചിന്തിക്കുക. Who am I എന്നല്ല, ഞാൻ ആരാണ്? അപ്പോഴാണല്ലോ എൻ്റെ അവസാനം എന്താണെന്ന് മനസ്സിലാവുക. ഞാൻ ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഇപ്പം എന്നോട് ഒരാൾ ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ ആദ്യമായിട്ട് പറയാം എൻ്റെ പേര് കൃഷ്ണൻ എന്നാണ്, ഞാൻ റിട്ടയേർഡ് ഹെൽത്ത് ഇൻസ്പെക്ടറാണ്, അല്ലെങ്കിൽ എന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ന ആളുടെ മകനാണ്, എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെയും പേരൊക്കെ പറയും, ഇന്ന ജാതിയിൽപ്പെട്ട ആളാണ് എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളൊരു ഐഡൻറ്റിറ്റി അതാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ഐഡൻറ്റിറ്റി ഞാൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ക്രാന്തദർശിയൊക്കെ ആളുകൾ വരെ ഞാൻ ആത്മാവാണ് എന്നാണ് പറയുക. അപ്പോൾ ബേസിക്കലി നമ്മളെല്ലാം ആത്മാക്കളാണ്. നമ്മുടെ ഈ നെറ്റിത്തടത്തിൽ രണ്ട് പുരികത്തിനിടയിലുള്ള ഭൃഗുടി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ആത്മാവ്. ആത്മാവ് എന്ന് പറഞ്ഞാൽ it is an energy. അപ്പോൾ ഒരു എനർജിയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് we cannot destroy or we cannot make എന്ന് പറയാറുണ്ട് അല്ലേ. സൃഷ്ടിക്കാനോ സംഹരിക്കാനോ പറ്റാത്ത ഒരു സ്രോതസ്സാണ് എനർജി, ഊർജം. ഊർജ്ജ സ്രോതസ്സിനെ നമുക്ക് തിയറിയിലൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഭഗവത്ഗീതയിലൊക്കെ പറയുന്നുണ്ട്, ആത്മാവിനെ നമുക്ക് വെള്ളം കൊണ്ട് നനയ്ക്കാനോ കത്തി കൊണ്ട് മുറിക്കാനോ കാറ്റിനെ കൊണ്ട് പായിച്ച് കളയാനോ അഗ്നിയിൽ ഹോമിക്കാനോ ഇതൊന്നും സാധ്യമല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമാണ് എന്ത്? ആത്മാവ്. അപ്പോൾ ആത്മാവ് എന്താണ്? ഒരു കാണാൻ ഉള്ള ഒരു ആകൃതിയൊന്നുമില്ലാത്ത എ സോർട്ട് ഓഫ് എനർജിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ നശിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളുടെ അവസാനം, നമ്മൾ ഈ ഒരു കിട്ടിയ ജീവിതത്തിൽ നിന്നും നമ്മൾ പടിയിറങ്ങുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ ഈ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ നമ്മളെന്തായി? നമ്മുടെ ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോകും. അപ്പോൾ ആത്മാവ് അവൻ പോയി എന്നാണ് പറയുക അല്ലേ. അവൻ പോയി, എൻ്റെ കാല്, എൻ്റെ കൈ, എൻ്റെ കണ്ണ്, അപ്പോൾ എല്ലാം നമ്മൾ എൻ്റെ എന്നാ ചേർക്കുക. എൻ്റെ പേരെന്താണ്? എൻ്റെ പേര് കൃഷ്ണൻ എന്നാണ് എൻ്റെ പേര്. അപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ ആത്മാവാണ്. അപ്പോൾ ഈ ആത്മാവിനെ ദ്യോതിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ ആത്മാവിനെ വിളിക്കുന്ന പേരാണ് ഈ ഒരു നാടകത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ജന്മത്തിൽ ഈ ആത്മാവിനെ വിളിക്കുന്ന പേരാണ് കൃഷ്ണനെന്ന്.
അപ്പം നമ്മൾ ഈ ഒരു ജീവിതത്തിൻ്റെ അവസാനം എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ഒരു വസ്ത്രം കീറിയ ഒരു വസ്ത്രം നമ്മൾ അതിനെ മാറ്റി പുതിയ ഒരു വസ്ത്രം വാങ്ങി അണിയുന്നത് പോലെ. അപ്പോൾ എന്താണ്? ശരീരം അവിടെയുണ്ട്, അപ്പോൾ അതിന് ആത്മാവ് അവിടെയുണ്ട്. അപ്പോൾ ഈ ആത്മാവിൻ്റെ ശരീരം ആകുന്ന ഈ ഒരു വസ്ത്രത്തെ അല്ലെങ്കിൽ ഈ ഒരു ശരീരത്തെ നമ്മൾ ഒഴിവാക്കി പുതിയ ഒരു ശരീരത്തിൽ ചേക്കേറുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 10 വർഷമായി എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട വേറെ കാര്യം എന്താ? 9 വയസ്സായ ഒരു കുട്ടി വേറെ എവിടെയോ, ആ ആത്മാവ് വേറെ ഏതോ ഒരു അച്ഛൻ്റെയും അമ്മേൻ്റെയും മകനോ മകളോ ആയി ജനിച്ച്, ആത്മാവിന് ലിംഗഭേദങ്ങളൊന്നുമില്ലല്ലോ, മകനോ മകളോ ആയി ജനിച്ച് ഏകദേശം ഒരു 9 വയസ്സാണ്, ഒരു വർഷക്കാലമാണോ ആൾ ഗർഭകാലം. അപ്പോൾ അതുകൊണ്ട് ഒരു 8.75 9 വയസ്സിന് ഉള്ളിൽ ഉള്ള ഒരു കുട്ടിയായിട്ട് അത് എവിടെയെങ്കിലും വളരുന്നുണ്ടാവും. അങ്ങനെയാണ് ശരിക്കും ആലോചിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഈ എനർജിയെ നശിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും സംതിങ് ഗോ ഔട്ട് നമുക്ക് മനസ്സിലാവും. ഒരാൾ ഈ ഒരുപാട് പരീക്ഷണങ്ങൾ ഇത്തരം മരണവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അപ്പം വളരെയധികം ടൈറ്റായിട്ടുള്ള ചില്ല് കൂടുതലൊക്കെ അടച്ചിട്ട് പോലും ആ ചില്ലിന് ചെറിയൊരു ക്രാക്ക്, ഒരു വിള്ളൽ വന്നിട്ട് എന്തോ സംതിങ് ഗോ ഔട്ട് എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് പോയത് എന്നുള്ളത്? ജീവൻ പോയി. നമ്മളെന്നെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ബോഡി എപ്പോഴാണ് കൊണ്ടുവരാന്ന് ചോദിക്കുക, അയാളെ എപ്പോഴാണ് കൊണ്ടുവരാന്ന് ആരും ചോദിക്കണത് കേട്ടിട്ടില്ല. എന്താണ് ചോദിക്കുക? ബോഡി എപ്പോഴാണ് കൊണ്ടുവരിക? അപ്പോൾ അത് ശരീരത്തിലെ ജീവൻ പോയി കഴിഞ്ഞാൽ പിന്നെ അതൊരു ബോഡി മാത്രമായി, ഒരു ശവം, അല്ലെങ്കിൽ ശിവൻ്റെ സാന്നിധ്യം പോയാലാണ് ശവമാവുക എന്ന് പറയും. അപ്പോൾ ആ ഒരു സാന്നിധ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജീവസില്ല, ചൈതന്യമില്ല. അപ്പോൾ ഇതാണ് ആത്മാവ്. മരണം എന്നുള്ളത് ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ അതൊരു അറ്റമല്ല, അല്ലെങ്കിൽ ഒരു അവസാനമല്ല, മറിച്ച് മറ്റൊരു ജീവിതത്തിൻ്റെ തുടക്കമാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെ തുടർച്ച നമുക്ക് വീണ്ടും സംസാരിക്കാം. നിങ്ങൾക്ക് ഇതിലുണ്ടാകുന്ന സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതിൻ്റെ തുടർഭാഗം അടുത്ത എപ്പിസോഡുമായി വീണ്ടും വരാം. അതുവരേക്കും വണക്കം.